ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ എളിമയുടെ നിറകുടമായിരുന്നു. യാതൊരുവിധ പ്രശംസയോ ബഹുമതിയോ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. എടാ തൊമ്മ എന്നുള്ള അഭിസംബോധനയാണ് അദ്ദേഹം കൂടുതലായി പ്രോത്സാഹിപ്പിച്ചിരുന്നത്. ആത്മാവിന് ഗുണീഭവിക്കുന്നതൊന്നും അപമാനത്തിൻ്റെയോ പരിഹാസത്തിൻ്റെയോ കുറ്റപ്പെടുത്തലിൻ്റെയോ പേരിൽ അദ്ദേഹം ഒഴിവാക്കിയിരുന്നില്ല. മൂന്നാം സഭയുടെ പുണ്യപ്രാപ്തിക്ക് ഹങ്കാർക്ക എന്ന നെടുനീളൻ കുപ്പായം കൂടി ധരിക്കണം എന്ന് മനസ്സിലാക്കിയ തൊമ്മച്ചൻ യാതൊരു മടിയും കൂടാതെ ആ വസ്ത്രം ധരിക്കുകയും എല്ലാവിധ പരിഹാസങ്ങളും സഹിക്കുകയും ചെയ്തു. 50 നോമ്പ് കാലത്ത് കുപ്പായവും ധരിച്ച് കുരിശും ചുമന്ന് അനുയായികളോടൊപ്പം ആലപ്പുഴ പട്ടണം ചുറ്റി പരിഹാര പ്രദക്ഷിണം നടത്താൻ തൊമ്മച്ചന് വലിയ ആവേശമായിരുന്നു. ക്രിസ്തുവിനെ പ്രതി വിഡ്ഢിയോ ഭോഷനോ ആകാൻ അദ്ദേഹം ഒട്ടും മടിച്ചിട്ടില്ല. സ്വന്തം ആത്മീയ വളർച്ചയ്ക്കൊപ്പം മൂന്നാം സഭാംഗങ്ങളുടെയും മറ്റ് സഹോദരരുടെയും ഉന്നതിയും വളർച്ചയും കാംക്ഷിച്ചിരുന്ന തൊമ്മച്ചൻ ഇടവകതോറും കടന്നു ചെന്ന് മൂന്നാം സഭക്കാരുടെ ആത്മസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. ആരെങ്കിലും തമ്മിൽ പിണക്കമോ കലഹമോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞവസാനിപ്പിച്ച് അവരെ തമ്മിൽ രമ്യതപ്പെടുത്തിയിട്ടേ തൊമ്മച്ചൻ സ്ഥലം വിട്ടിരുന്നുള്ളൂ. ഒരിക്കൽ പൂന്തോപ്പിലെത്തിയ തൊമ്മച്ചൻ രണ്ട് മൂന്നാം സഭക്കാരായ മാന്യന്മാർ തമ്മിൽ പിണക്കമാണെന്ന് മനസ്സിലാക്കി. അതിൽ പ്രശസ്തനായ മാന്യനെയുമായി തൊമ്മച്ചൻ അപരന്റെ വീട്ടിലെത്തി. വീടിന് സമീപമായപ്പോൾ ഒരു കാളക്കയറുകൊണ്ട് മാന്യന്റെ കഴുത്തിൽ കെട്ടി വലിച്ചുകൊണ്ടാണ് അദ്ദേഹം മറ്റേ സഹോദരന്റെ അടുക്കൽ ചെന്നത്. ഈ കാഴ്ച കണ്ട അദ്ദേഹം മനസ്സ് തിരിയുകയും എതിരാളിയുമായി രമ്യപ്പെടുകയും ചെയ്തു. നാളാഗമത്തിന്റെ അവസാന ഭാഗത്ത് ചേർത്തിരിക്കുന്ന തൊമ്മച്ചന്റെ ജീവചരിത്രത്തിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ ആത്മരക്ഷ പോലെ തന്നെയാണ് അപരന്റേതും എന്ന് ഹൃദയപൂർവ്വം ചിന്തിച്ചിരുന്ന തൊമ്മച്ചന്റെ ആത്മാക്കൾക്കായുള്ള ഓട്ടം അവസാനിക്കാത്തതായിരുന്നു. ഈ പുണ്യദേഹത്തിന്റെ വിസ്മരിക്കപ്പെട്ട സുകൃതങ്ങൾ കൂടി വെളിച്ചം കാണാൻ നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ആമേൻ.